പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനയും രേവതിക്കുട്ടിയും കൂടി ആ സ്ത്രീയുടെ കൂടെ മാമച്ചായൻ പറഞ്ഞ വീട്ടിലോട്ട് ചെല്ലുവാണ്. വലിയ കൊട്ടാരം പോലത്തെ വീടാണേ. വണ്ടിയിൽ നിന്നിറങ്ങുന്ന രേവതിക്കുട്ടിയുടെയും അലീനയുടെയും ഒക്കെ മുഖത്തൊരു അമ്പരപ്പുണ്ട്. അത്രയും വലിയ വീടാണ്. ഏതായാലും ആ ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങി പയ്യെ അങ്ങ് നടന്നു പോകുമ്പോഴേക്കും ഒരു പട്ടി അവിടുന്ന് ഓടി വരുവാണ് കേട്ടോ. അന്നേരം ഈ പട്ടിയെ കണ്ട് അവർ ഉറക്കെ കരയുക, തോമസ് കുട്ടി ഓടി വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ പട്ടി പയ്യെ ഓടി വന്ന അലീനയുടെ അടുത്ത് നിൽക്കും. എന്നിട്ട് ഇങ്ങനെ പരിചയമുള്ളവരുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഓരോ ശബ്ദം കേൾപ്പിക്കില്ലേ, അതുപോലെ കേൾപ്പിച്ച് ഇങ്ങനെ കുണുങ്ങി നിൽക്കുക. അത് കണ്ട് അന്തം വിട്ട് അവർ വായും തുറന്ന് നിൽപ്പണ്ടേ. അന്നേരം അലീന അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, എന്താടാ നീ ഇങ്ങനെ നിൽക്കുന്നത്, കൂട്ടുകാരാകുമ്പം കൈയൊക്കെ തരണ്ടേ, കൈ തന്നേ എന്ന് പറയുമ്പോൾ പട്ടി അലീനയ്ക്ക് ഒരു കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതും കണ്ട് വാ തുറന്ന് നിൽക്കുന്ന അവരെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ രേവതിക്കുട്ടിക്കും ഒരു വീടായി. ഇനി തൊട്ട് രേവതിക്കുട്ടി ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്. ഇനി അലീനയും കൂടി ഉള്ളൂ കേട്ടോ പോകാൻ. ഇതൊക്കെയാണ് പ്രമോ ആയിട്ട് കാണിച്ചത്.